നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
സ്പീക്കറിൽ സ്പീക്കറിലിടാം, സ്പീക്കറിലോട് സെക്കൻഡ്.
ആ എന്തോ
ഒറ്റയ്ക്ക് വന്ന് റെക്കോർഡിംഗ് ഇട്ട് എന്റെ ദേവിയുടെ മുമ്പിൽ വന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമോ?
ആ ആ
പാട്ട് പന്ത്.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ ആ, പ്രതീക്ഷയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
എന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണ്.
പരിപാടി പരിപാടി എന്താ ചോദിക്കും.
ഓക്കെ സാറേ.
നോക്കാം. ഇത് എത്രയാവുമെന്ന് എൻ്റെ അടുത്ത് പറ.
ആ അത് കൊ- പറയാം സാറേ. ഇത് എന്നാ ഡേറ്റ് സാറേ?
ഇരുപത്തിയെട്ട് ഈ മാസം, ചോതി നക്ഷത്രം
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി.
കേട്ടോ.
Okay okay okay.
കൊല്ലത്ത് ഭരണിക്കാവ് ക്ഷേത്രത്തിലാണ്.
ആ ശരി ശരി.
കൊല്ലം ഭരണിക്കാവ് എന്ന് പറഞ്ഞാൽ ടൗണിലുള്ളതാണ്,
അറിയാം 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 അറിയാം.
മലപ്പുറമല്ല.
എന്തായാലും സിനിമാ രംഗത്ത് നിന്ന് ചേട്ടന്റെ സുഹൃത്തായിട്ടൊരാള് ചേട്ടൻ പോയി ഇത്രയും വർഷത്തിന് ശേഷം നമുക്കൊരു ആ, എന്താ പറയുക, ഒരു കൈച്ചേർക്കലുണ്ടായാലും വലിയ സന്തോഷം.
നിങ്ങൾ ഈ കണ്ട ദൃശ്യങ്ങൾ, അതിലെ വ്യക്തി നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ്. ആർ എൽ വി രാമകൃഷ്ണൻ എന്നാണ് പേര്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സകലമാന മാധ്യമങ്ങളും ഇവിടുത്തെ സകലമാന മാപ്രകളും അങ്ങനെ തന്നെ അവരെ വിളിക്കേണ്ടി വരും. കാരണം ആ വിളി അരക്കിട്ട് ഉറപ്പിക്കുന്ന തരത്തിലാണ് അവരുടെ ഓരോ പ്രവൃത്തിയും. ദാ ഇത് ഇപ്പോൾ തന്നെ നോക്കുക. ഇവർ ഈ ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ആർ എൽ വി രാമകൃഷ്ണന്റെ അരികിൽ ചെല്ലുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർ എൽ വി രാമകൃഷ്ണൻ ഒരു ഫോൺ വരുന്നു. അത് സുരേഷ് ഗോപിയാണ് വിളിക്കുന്നത്. സുരേഷ് ഗോപിക്ക് അറിയില്ല അവിടെ മാധ്യമ മാധ്യമപ്രവർത്തകരുണ്ടെന്ന്. പക്ഷെ സുരേഷ് ഗോപിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പറയുകയാണ്, സ്പീക്കറിലിടൂ സ്പീക്കറിലിടൂ എന്ന് പറയുകയാണ്. എന്നിട്ട് അയാൾ മടിച്ചു നിന്നപ്പോൾ അത് ആ അയാളുടെ ഫോൺ വാങ്ങി അല്ലെങ്കിൽ ഫോൺ നോക്കിയിട്ട് സ്പീക്കറിൽ ഓണാക്കി കൊടുക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ. പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം എന്നല്ലാതെ ഇതിന് മറ്റെന്ത് പേരാണ് പറയേണ്ടത്? ഇത്രയും തരംതാണ ചെറ്റ മാധ്യമ പ്രവർത്തനം അല്ലേ ഈ കാണിക്കുന്നത്? സുരേഷ് ഗോപിക്ക് അറിയില്ല അവിടെ മാധ്യമപ്രവർത്തകരുണ്ടോ ഇല്ലെന്നുള്ളത്. ഇനി അതൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ രണ്ടുപേര് മാത്രം കേൾക്കേണ്ട സംഭാഷണം അത് സ്പീക്കറിലിട്ട് മറ്റുള്ളവരുടെ കൂടെ കേൾപ്പിക്കേണ്ട കാര്യം എന്താണ്? സുരേഷ് ഗോപി പറയുന്നതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിവാദമാക്കി അത് വാർത്തയാക്കാം എന്ന ദുരുദ്ദേശത്തോടുകൂടെ അല്ലേ ഇവർ ഇത് ചെയ്യുന്നത്? അപ്പോൾ അവിടെ നിന്ന് ഈ സ്പീക്കറിലിട്ട് ഇതെല്ലാം കേട്ട ആ മാധ്യമപ്രവർത്തകരെ എല്ലാവരോടുമായിട്ട് ചോദിക്കുക ചോദിക്കുകയാണ്, നിന്റെയൊക്കെ വീട്ടിൽ നിന്റെയൊക്കെ മാതാവും പിതാവും എങ്ങനെടേ നിന്നെയൊക്കെ പേടിച്ച് അവിടെ കഴിയുന്നത്? അവരുടെയൊക്കെ ബെഡ്റൂമിൽ പോലും നീയൊക്കെ കൊണ്ട് വെക്കുമല്ലോ ക്യാമറ, എന്നിട്ട് അതും വിറ്റ് കാശാക്കാൻ നോക്കുമല്ലോ നീയൊക്കെ. ഇതാണോ മാധ്യമപ്രവർത്തനം? വെറുതെയല്ല നിന്നെയൊക്കെ മാപ്രകളെന്ന് വിളിക്കുന്നത്. രണ്ടുപേര് മാത്രം കേൾക്കേണ്ട സംഭാഷണം ആ വ്യക്തി അറിയുന്ന പോലുമില്ല ഇവിടെ മാധ്യമപ്രവർത്തകർ ചുറ്റുമുണ്ടെന്ന്. സ്പീക്കറിലിട് സ്പീക്കറിലിട്, എന്ത് മാങ്ങാത്തൊലിക്കാണ് സ്പീക്കറിലിട്ടിട്ട്? ഇതാണോ നീയൊക്കെ നീയൊക്കെ പഠിച്ച മാധ്യമപ്രവർത്തനം ഇതാണോ?
വെറുതെ അല്ല നിന്നെയൊക്കെ നാട്ടുകാരെടുത്തിട്ട് കൈവെക്കുന്നത്. ചിലപ്പോഴൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഓർമ്മയില്ലേ, ഇവരും വക്കീലന്മാരും തമ്മിൽ ഒരു വിഷയം നടന്നു. വക്കീലന്മാർ ഓടിച്ചിട്ടിടിച്ചു ഇവരുടെ കൂടെ. അത് നാട്ടുകാർ വക്കീലന്മാരുടെ കൂടെയാണ് നിന്നത്. കാരണം ഇവറ്റകൾക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞ്. ഇത് തന്നെയാണ് ശരാശരി മലയാളിയുടെ മനസ്സിലുള്ള ഒരു ഒരു ആഗ്രഹം. എപ്പോഴെങ്കിലും കൈവാക്കിന് വെച്ച് കിട്ടിയാൽ രണ്ട് പൊട്ടിക്കണം എന്നായിരിക്കും ഇതിൽ പല മാധ്യമപ്രവർത്തകരെയും പറ്റി അവർ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഈ കമ്പും കോലും കയ്യിലുള്ളതിൻ്റെ ധൈര്യത്തിലാണ് ഈ അഹങ്കാരവും ഈ തെമ്മാടിത്തരവും എല്ലാം കാണിച്ചു വെച്ചുകൊണ്ട് നടക്കുന്നത്. ഇവിടെ കുറേ പേരുണ്ട്. ഇവിടെ എന്തുവാവാം, എവിടെ വേണമെങ്കിലും ഇടിച്ചു കയറി ചെല്ലാം, എന്ത് വേണമെങ്കിലും കാണിക്കാം എന്ന്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സ്വന്തം മാതാവിൻ്റെയും പിതാവിൻ്റെയും കിടപ്പൂറി പോലും ഇവർ കൊണ്ട് ക്യാമറ വെക്കും. ഇപ്പോൾ കാണിച്ചത് ഈ കാണിച്ചത് ഒരിക്കലും മാധ്യമപ്രവർത്തനത്തിൽ പെടുന്നൊരു കാര്യമേ അല്ല. രണ്ടുപേർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണം പോലും ചോർത്തി അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വിവാദമാക്കി പിന്നെയും പിന്നെയും റേറ്റിങ്ങും അതുവഴി ആ ബിസിനസ് പരമായിട്ടുള്ള താല്പര്യങ്ങളും മത്സരങ്ങളും കാശും ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തതാണ്. ഇതിൻ്റെ പേര് മാധ്യമപ്രവർത്തനം എന്നല്ല. നിനക്കൊക്കെ പറ്റിയ പണിയും ഇതല്ല. നീയൊക്കെ വേറെ വല്ല പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. Web desk Karma News.